കൊച്ചി കോർപ്പറേഷൻ U D F councillor Sunitha Dixon B J പിയിൽ ചേർന്നു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സുനിത ഡിക്സനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. സാധാരണക്കാർക്കൊപ്പം നിൽക്കണമെന്നതിന്റെ ഭാഗമായാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് സുനിത ഡിക്സൺ പ്രതികരിച്ചു.
बोलो भारत माता की, बोलो भारत माता की।
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഇതര പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് പ്രവർത്തകരുടെ ഒഴുക്ക്. എൽ ഡി എഫ് ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനിൽ വൈറ്റില ഡിവിഷനിലെ യു ഡി എഫ് കൗൺസിലർ സുനിത ഡിക്സണാണ് ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിച്ച പ്രമുഖ വ്യക്തി. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സുനിത ഡിക്സണെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. സാധാരണക്കാർക്കൊപ്പം നിൽക്കണമെന്നതിന്റെ ഭാഗമായാണ് ബി ജെ പി അംഗത്വമെന്ന് സുനിത ഡിക്സൺ പ്രതികരിച്ചു.
നമ്മൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന ഒരു ഫണ്ടുകളും ഡിവിഷൻ തലത്തിലോ അല്ലെങ്കിൽ മറ്റു തലത്തിലോ Kerala ത്തിലേക്ക് എത്തിയാലും ഉപയോഗിക്കപ്പെടുന്നില്ല. കർഷകർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നമുക്കുണ്ടായിട്ടും ഇപ്പോഴും അതൊന്നും അറിയാത്ത ജനങ്ങൾ ഈ Kerala ത്തിൽ ഉണ്ട്. അപ്പോൾ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ രാഷ്ട്രീയം കളിച്ച് നമ്മളത് നശിപ്പിക്കുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന എന്നെ പോലുള്ള ഒരു കൗൺസിലർ ഈ ഒരു ബി ജെ പിയിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എന്നും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും.
വികസിത കൊച്ചി എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ജനങ്ങൾ ഒപ്പം നിൽക്കുമെന്നാണ് വിശ്വാസമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പി എം ആയുഷ്മാൻ എന്നൊരു സ്കീം എഴുപത് വയസ്സ് മേലെ എല്ലാവർക്കും ഫ്രീ ആയിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ ഇത് പാവങ്ങൾക്ക് അവർക്ക് കിട്ടാൻ സാധിക്കുന്നില്ല. അത് ഉദ ഒരു ഉദാഹരണമായിട്ട് പറയാണ്. ഇതെല്ലാം മാറ്റണമെങ്കിൽ, ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പിൻ്റെ ഒരു വികസിത കൊച്ചി എന്നൊരു കാഴ്ചപ്പാട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ജനങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആർ എസ് പി നേതാവായ സുനിത ഡിക്സൺ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത് യു ഡി എഫിനുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. ജനം, കൊച്ചി.